അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, മഹത്തുക്കളായ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മഹത്തായ ഇസ്മിനെയാണ്. ബദരീങ്ങളുടെ 313 പേരിനെ തവസ്സുലാക്കിക്കൊണ്ട് ഈ ഇസ്മിനെ കൂടുതൽ ചൊല്ലിയാൽ അല്ലാഹു അവന്റെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അവന്റെ ദുആ അല്ലാഹു തട്ടിക്കളയുകയില്ല. നമുക്കറിയാം, നമ്മളോടൊപ്പം ഒരുപാട് ജനങ്ങളും പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗികളുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്. ഈ മഹത്തായ ഇസ്മിനെ ബദരീങ്ങളുടെ 313 പേരിനെ തവസ്സിലാക്കിക്കൊണ്ട് ഇസ്മിനെ കൂടുതൽ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. മഹത്തുക്കളായ ബദരീങ്ങൾക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആ മഹത്തുക്കളായ ബദരീങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മഹത്തായ ദിനത്തിൽ ഈ ദിക്ർ അഥവാ ബദർ ദിനത്തിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അത്രയേറെ പൗരുഷയാക്കപ്പെട്ട ഒരു രാവാണ്, അത്രയേറെ പൗരുഷയാക്കപ്പെട്ട രാവാണ് ബദർ ദിനം. ഒരുപാട് ശ്രേഷ്ഠതകളും പുണ്യങ്ങളും നിറഞ്ഞ രാവാണ്. അള്ളാഹു ബദർ ദിനത്തെ പരിചയപ്പെടുത്തിയത് യൗമുൽ ഫുർഖാൻ എന്നാണ്. ഫുർഖാൻ അതായത് സത്യവിവേചനം നടന്ന ദിവസം എന്നാണ്. അന്നത്തെ രാത്രി അതിപ്രധാന നിർണായക രാത്രിയായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദുആ ചെയ്ത് ഈ ചെറിയ സംഘത്തെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദുആ ചെയ്ത് പടച്ചവനെ, ഈ ചെറിയ സംഘത്തെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. അന്ന് കേവലം 313 സഹാബാക്കൾ മാത്രമായിരുന്നു ആ യുദ്ധത്തിലുണ്ടായിരുന്നത്. എന്നാൽ ശത്രുപക്ഷത്ത് ആയുധബലവും ആൾബലവും കൊണ്ട് വളരെ ശക്തിപ്പെട്ടവരായിരുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ കൊണ്ടും മലക്കുകളെ കൊണ്ടും ബദർ യുദ്ധത്തിൽ അള്ളാഹു വലിയ വിജയം ഉണ്ടാക്കി എന്നുള്ളതാണ്. മുസ്ലിമീങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു രാവാണ് ബദർ ദിനം. പള്ളികളിലൊക്കെ അസർ നമസ്കാരാനന്തരം ബദരീങ്ങളുടേതായ പരിശുദ്ധമാക്കപ്പെട്ട ബദർ മൗലിദ് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ യാസീനുമൊക്കെ ഓതുന്നതാണ്. എല്ലാ പള്ളിയിലും മഹത്തുക്കളായ ബദരീങ്ങളുടെ നാമം ഉച്ചരിച്ച് ദുആ ചെയ്യാറുണ്ട്. അന്നത്തെ ദിവസം അഥവാ ബദർ ദിനം, അന്നത്തെ ദിവസം നമ്മുടെ വീടുകളിൽ മഹത്തുക്കളായ ബദരീങ്ങളെ കുറിച്ചുള്ള മൗലിദ് നമ്മൾ പാരായണം ചെയ്യണം. അത് മാത്രമല്ല യാസീനുമൊക്കെ നമ്മൾ ഓതണം. വലിയ പുണ്യമുള്ള ദിനങ്ങളാണ്. മഹത്തുക്കളായ ബദരീങ്ങളെ ഓർമ്മിക്കുന്നത് അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദരീങ്ങൾ വിജയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബദറിന്റെ തലേന്ന് ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ദുആ ചെയ്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തപ്പോൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ ഷാള് പോലും തറയിൽ വീണുപോയി. കഷത്തിന്റെ വെളുപ്പ് കാണത്തക്ക രീതിയിൽ കൈ ഉയർത്തിപ്പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലി, ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്തു. ഈ ദിക്ർ ഇസ്മുൽ ആദമാണെന്ന് പോലും മഹാന്മാര് പരിചയപ്പെടുത്തിയതായ ഒന്നാണ്. അതായത് ഈ ഇസ്മുൽ ആദം കൊണ്ട് ചോദിച്ചാൽ നമുക്കുടനെ അല്ലാഹു ഉത്തരം നൽകുന്നതാ. മഹത്തുക്കളായ പ്രവാചകന്മാർ കഴിഞ്ഞാൽ, ഈ ലോകത്ത് വെച്ചും പരലോകത്ത് വെച്ചും പ്രവാചകന്മാർ കഴിഞ്ഞാൽ അള്ളാഹു വലിയ സ്ഥാനം കൊടുക്കുന്നത് മഹത്തുക്കളായ ബദരീകൾക്കാണ്. ഒരു കല്യാണ വീട്ടിൽ ബദറിൽ ഷഹീദായ ബദരീകളെ കുറിച്ച് ചെറിയ കുട്ടികൾ പാടുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നപ്പോൾ കുട്ടികൾ ആ പാട്ട് നിർത്തി അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പാടാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ പാട്ടങ്ങോട്ട് മാറ്റിയിട്ട് നിങ്ങൾ ബദരീകളെ പറ്റി പാടണേ. നബിയനാ റസൂലുള്ളാഹി. റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ പെട്ടെന്ന് കയറി ചെന്നപ്പോൾ ആ കുഞ്ഞുങ്ങൾ പാട്ട് മാറ്റി റസൂലുള്ളാഹിനെ കുറിച്ച് പാടാൻ തുടങ്ങിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, എന്റെ പാട്ട് മാറ്റിയിട്ട് നിങ്ങൾ നേരത്തെ പാടിക്കൊണ്ടിരുന്ന ബദരീങ്ങളെ കുറിച്ച് നിങ്ങൾ പാടാനായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഞ്ഞു മക്കളോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. 16 ദിവസം തുടർച്ചയായി നോമ്പ് പിടിച്ചുകൊണ്ട് അവർ യുദ്ധത്തിന് ഇറങ്ങിയത്. അവർ നോമ്പ് പിടിച്ചിരുന്നത് അള്ളാഹു നമ്മുടെ മുമ്പിൽ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ എത്തിക്കാറുണ്ട്. മഹത്തുക്കളായ ബദരീങ്ങൾ ആ ബദർ ദിനത്തിൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ബദറിന്റെ രണാങ്കളത്തിൽ അവർ നോമ്പ് പിടിച്ചിരുന്നത് ഒരു കീറ് കാരക്കയിലാണ്. അവരത്താഴം കഴിച്ചിരുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ്. വല്ലപ്പോഴും ഒരു ഗ്ലാസ് പാല് കിട്ടുമായിരുന്നു. അങ്ങനെ നേരാവണ്ണം കഴിക്കുവാൻ പോലും ഒന്നുമില്ലാതെയാണ് അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ബദർ രണാങ്കളത്തിലേക്ക് സത്യത്തിന് വേണ്ടി പോരാടാൻ ആ മഹത്തുക്കളായ സഹാബത്തിറങ്ങിയത്. ഒരിക്കലൊരു സാലിഹായ മനുഷ്യൻ ഹജ്ജിന് പോയപ്പോൾ അയാളുടെ വീട്ടിൽ ധാരാളം സമ്പത്തുള്ളൊരു ധനികനായിരുന്നു. ഒരുപാട് നിധികളും പൈസയും ഉണ്ടായിരുന്നു. ഇതിന്റെ കാവലിനായ അദ്ദേഹം ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരും എഴുതി വെച്ചിട്ട് എഴുതി വീട്ടിൽ വെച്ചു എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഹജ്ജിന് പോയി തിരിച്ചു വന്നപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ആ പറഞ്ഞത് മറ്റാരുമല്ല, കൊള്ളക്കാരുടെ തലവനാണ്. അയാൾ വന്നിട്ട് പറഞ്ഞു, അതെ, കള്ളന്മാർ നിങ്ങളുടെ വീട്ടിൽ കയറാതിരിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചത്? അദ്ദേഹം പറഞ്ഞു, പ്രത്യേകിച്ച് ഞാൻ ഒന്നും വെച്ചില്ല. അപ്പോൾ ആ കൊള്ളത്തലവൻ പറയുകയാണ്, നമ്മൾ പല സമയവും മോഷണം നടത്താൻ പല വിദ്യകളും പ്രയോഗിച്ചു.
അപ്പോഴെല്ലാം നിങ്ങളുടെ ഭവനത്തിനകത്ത് വാളുകൊണ്ട് വെട്ടുന്ന ശബ്ദവും ഒച്ചപ്പാടുകളും കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഒരൊറ്റ സാധനവും എടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ആ സമയം ആ സാലിഹായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ വിശുദ്ധ ഖുർആനിലെ വാക്യവും ബദരീങ്ങളുടെ പേരും വീട്ടിൽ എഴുതി വെച്ചതായിരുന്നു. ഇപ്പോൾ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പറഞ്ഞത്? മഹത്തുക്കളായ ബദരീങ്ങളുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ ബദരീങ്ങളുടെ നാമം അവിടെ എഴുതി വെച്ചെന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? മഹത്തുക്കളായ ബദരീങ്ങളുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം, ആരും അറിയാതെ പോകരുത്. അതുപോലെ തന്നെ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രധാനപ്പെട്ട ഒരു മജ്ലിസിൽ സഹാബാക്കളോടൊപ്പം ഇരിക്കുമ്പോൾ ബദരീങ്ങൾ ചിലർ അവിടെ വരികയാണ്. അവിടെ വന്നിരുന്നു, ആ ഇടുങ്ങിയ സ്ഥലത്തിരുന്നു. അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ പ്രയാസപ്പെട്ടവർ ഇരിക്കുമ്പോഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് സഹിച്ചില്ല. അവിടെ ഇരുന്നവരെല്ലാം അല്ലാഹുവിന്റെ റസൂൽ എഴുന്നേൽക്കാൻ പറഞ്ഞു. ബദരീങ്ങൾക്ക് ഇരിപ്പിടം, ബദരീങ്ങൾ ഇരിക്കാൻ ഒരിടം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ ഖുർആൻ അവിടെ ഇടപെടുകയാണ്. നിങ്ങളുടെ സദസ്സിൽ വിശാലത നൽകാൻ നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ എഴുന്നേറ്റിട്ട്, നിങ്ങളോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റിട്ട് ആ ബദരീങ്ങളെ അവിടെ ഇരുത്തിപ്പിക്കണം, അവർക്ക് നിങ്ങൾ ഇടം കൊടുക്കണം. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അടുക്കൽ ബദരീങ്ങളുടെ സ്ഥാനങ്ങളെയും മാനങ്ങളെയും പദവികളെയും പറയാൻ ഇനി അങ്ങോട്ട് കൂടുതൽ ഒന്നിന്റെയും തെളിവ് വേണ്ട സഹോദരങ്ങളെ, ബദരീങ്ങളുടെ 313 പേരിനെ തവസ്സിലാക്കിക്കൊണ്ട് ഈ ഇസ്മിനെ നിങ്ങൾ കൂടുതൽ ചൊല്ലിയാൽ ഉടനടി അല്ലാഹു ഉത്തരം കിട്ടുന്നതാണ്, ഉത്തരം അല്ലാഹു നൽകുന്നതാണ്. ഒരിക്കലും നിങ്ങളുടെ ദുആ അല്ലാഹു തട്ടിക്കളയുകയില്ല ഇൻഷാ അല്ലാഹ്. മഹാനായ ഹാഫിള് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ബദർ ദിനം ഹിജ്റ 2-ാം വർഷം റമദാനിൽ 17-ന് എന്നാണ് മഹാനായ ഹാഫിള് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നു. ബദർ ദിനം ഹിജ്റ 2-ാം വർഷം ramadan 17, ഹിജ്റ 2-ാം വർഷം ramadan 17-ന് ആ ദിനത്തിലും ആ രാവിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിൽ മുഴുകി നിന്നു. അവിടുത്തെ സുജൂദിൽ പോകുമ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുമായിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോൾ എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കടന്ന് ഈ ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന രംഗമാണ് കണ്ടത്. അങ്ങനെ ബദർ യുദ്ധത്തിൽ വമ്പിച്ച വിജയം മുസ്ലിമീങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാഹിനെ കാണാൻ പോകുമ്പോഴെല്ലാം അവിടെ നമസ്കാരത്തിൽ സുജൂദിൽ കടന്ന് യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം എന്ന മഹത്തായ ദിക്ർ ചൊല്ലി റസൂലുള്ളാഹി ദുആ ചെയ്യുന്നു. അതുകൊണ്ട് ഈ ദിക്റിന്, അതായത് യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം എന്ന ഈ ദിക്റിനെ ചൊല്ലി എല്ലാവരും റബ്ബിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അല്ലാഹു വിജയം നൽകുന്നതാണ്, നിങ്ങളെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് നമ്മൾ. ഈ ദിക്റുകൾ ധാരാളം വർദ്ധിപ്പിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു നിങ്ങളെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അതിന്റെ അർത്ഥം എന്താണ്? യാ ഹയ്യു യാ ഖയ്യൂമിന്റെ അർത്ഥം എന്താണ് മുഅ്മിനീങ്ങളെ? എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അല്ലാഹ്, എന്നും നിലനിൽക്കുന്നവനായ അല്ലാഹ്. ഈ ഭൂമിയിൽ എല്ലാം നശിച്ചു പോകും, എല്ലാത്തിനും മരണമുണ്ട് മുഅ്മിനീങ്ങളെ, എല്ലാത്തിനും എല്ലാം മരണത്തിന് കീഴടങ്ങുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് ബദർ ദിനത്തിൽ എല്ലാവരും ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ബദർ മൗലിദുകളും ബദരീങ്ങളുടെ പേരിൽ മദ്ഹുകളും പാട്ടുകളും ഒക്കെ ധാരാളം നമ്മൾ ചൊല്ലുക. അപ്പൊ ബദർ ദിനത്തിൽ ഈ ദിക്ർ യാ ഹയ്യ യാ ഖയ്യൂം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ രാവിലും ബദറിന്റെ പകലിലും അല്ലാഹുവിന്റെ റസൂൽ ചൊല്ലിയൊരു മഹത്തായ ദിക്റാണ് യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം ഈ ദിക്ർ ചൊല്ലാൻ കഴിയുമോ നിങ്ങൾ അത്രത്തോളം ചൊല്ലണേ. അല്ലാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പടച്ചവൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ആ ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്, അഥവാ ബദർ ദിനം വലിയ മഹത്വമുള്ള ദിനമാണ്. ആ ദിവസം നമ്മൾ ബദരീങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യണം. അവിടെ നാമങ്ങൾ ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. മഹത്തായ ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം എന്ന മഹത്തായ ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലി ദുആ ചെയ്യണം. ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, വിദേശത്ത് രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിലുള്ളവരുണ്ട്. ഈ ബദരീങ്ങളുടെ 313 നാമം ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അത്ര മഹത്വമുള്ള നാമങ്ങളാണ് ബദരീങ്ങളുടെ നാമങ്ങൾ. അവരുടെ 313 നാമം ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ ബദർ ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടുള്ള കാര്യങ്ങളാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റുകൾ ധാരാളം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ മഹത്തുക്കളായ ബദരീങ്ങളുടെ ബദർ മൗലിദ് നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ 313 നാമങ്ങൾ ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവനെ, ഈ മഹത്വങ്ങളെ സ്മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടത് ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഈ പരിശുദ്ധ റമദാനിൽ ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ. റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്. ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ജോലിയില്ലാതെ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാതെ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾ പലരും വിവാഹപ്രായമെത്തി ഭവനങ്ങളിലാണ് പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. ഞങ്ങളോട് കച്ചവടക്കാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിലുകളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളെ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ മുസീബത്തുകളിൽ നിന്നും അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ ദുആയെ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.